മഴയാത്ര(കവിത). രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. നമുക്ക് യാത്രകൾ ചെയ്യാം മഴയിൽ മലയാളത്തിനെ അറിയാൻ. മലകൾ കാടുകൾ താണ്ടി നമ്മുടെ കേരള നാടിതു കാണാൻ. നമുക്കു യാത്രകൾ ചെയ്യാം മഴയിൽ മലയാളത്തിനെ അറിയാൻ. മലകൾ കാടുകൾ താണ്ടി നമ്മുടെ കേരള നാടിതു കാണാൻ. ആറുകൾ തോടുകൾ ഒഴുകും കാനന അഴകതു കണ്ടു രസിക്കാൻ. ജലയാത്രയുമായി കായൽക്കരയിലെ ജനജീവിതവും കാണാം. ആറുകൾ തോടുകൾ ഒഴുകും കാനന അഴകതു കണ്ടു രസിക്കാൻ. ജലയാത്രയുമായി കായൽക്കരയിലെ ജനജീവിതവും കാണാം. കോട്ടകൾ പലതും കാണാം, കൊച്ചിക്കായലിലൂടെ തുഴയാം. കുടിലുകൾ കെട്ടിപ്പൊക്കിയ കാട്ടിൽ വനവാസികളെ കാണാം. കോട്ടകൾ പലതും കാണാം, കൊച്ചിക്കായലിലൂടെ തുഴയാം. കുടിലുകൾ കെട്ടിപ്പൊക്കിയ കാട്ടിൽ വനവാസികളെ കാണാം. പശ്ചിമഘട്ടം മലനിരകളെ ഒരു മതിലുകണക്കെ കാണാം. പടിഞ്ഞാററബിക്കടലും കാണാം, പായ്വഞ്ചികളും കാണാം. പശ്ചിമഘട്ടം മലനിരകളെ ഒരു മതിലുകണക്കെ കാണാം. പടിഞ്ഞാററബിക്കടലും കാണാം, പായ്വഞ്ചികളും കാണാം. കയറുപിരിക്കും തൊഴിലാളികളുടെ കഴിവതു കണ്ടു നടക്കാം. കലകൾ പലതും കാണാം, മഴയിൽ കവിതകൾ പാടി നടക്കാം. കയറുപിരിക്കും തൊഴിലാളികളുടെ കഴിവതു കണ്ടു നടക്കാം. കലകൾ പലതും കാണാം, മഴയിൽ കവിതകൾ പാടി നടക്കാം. കലകൾ പലതും കാണാം, മഴയിൽ കവിതകൾ പാടി നടക്കാം.